ആ ചേട്ടാ, എങ്ങോട്ടാ?
ആ, ഇപ്പോൾ ഒരു ക്രെറ്റ വന്ന് ഞാൻ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവുകയാണ്. ബാക്കി കയറിക്കോ.
ആ ചേട്ടാ, ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു?
എടാ മോനെ, ഇത് 2022-ലെ വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്. സിംഗിൾ ഓണർ, ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന കേട്ടോ, ഫുള്ള് പനോരമിക് സൺറൂഫ് ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫുൾ ലോഡ് വണ്ടി. റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളോ ഒന്നുമില്ല. കമ്പനി സർവീസിൽ വരുന്ന വണ്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
ഇത് ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്, നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. ആകെ 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പുതിയ വണ്ടിക്ക് ഏകദേശം 22 ലക്ഷം രൂപ വിലയുണ്ട്, 22 ചില്ലറ വിലയുണ്ട്. അതുപോലെ തന്നെ ബുക്കിംഗ് ഒരു 6 മാസത്തെ ബുക്കിംഗ് പീരീഡ് ഒക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ. ഡീസലിൻ്റെ ഇപ്പൊ കിട്ടാനില്ല ഈ വണ്ടി. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. നമ്മളിപ്പോൾ സ്റ്റോക്ക് വന്നതാണ്. ഇത് നമുക്കിപ്പോൾ നിലവിൽ നമുക്കിതൊരു 18.5 ലക്ഷം രൂപ ബഡ്ജറ്റിന് കൊടുക്കാം. പുതിയ വണ്ടി വാങ്ങാൻ നിൽക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ മറ്റൊരു വാഹനത്തിന്റെ ഡീറ്റെയിൽസുമായി കാണാം. Good bye.